ഹായ് ഗൈസ്, ഇന്ന് ഞാൻ സാറോട് ഓഫീസിലേക്ക് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയേക്കാണ്. സാധനങ്ങൾ എന്ന് പറയുമ്പോൾ കുറച്ച് കമ്പ്യൂട്ടറും കുറച്ച് ലാപ്ടോപ്പും കുറച്ച് ഫോണും മേടിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ ഇറങ്ങിയേക്കണത്. ആദ്യം തന്നെ ലാപ്ടോപ്പും ഒരു PC എടുക്കാനാണ് വന്നേക്കണത്. അങ്ങനെ ഫൈനലി ഞങ്ങൾ അവിടെ നിന്ന് 3 ലാപ്ടോപ്പും ഒരു PC order ചെയ്തിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾ വാങ്ങാൻ പോണ ലാപ്ടോപ്പിന്റെ മോഡൽ. അങ്ങനെ സിസ്റ്റം വാങ്ങൽ പരിപാടി കഴിഞ്ഞ് ഇനി പോണത് കുറച്ച് ഫോൺ വാങ്ങാൻ വേണ്ടിയാണ്. അതിനുവേണ്ടി നമ്മൾ പോണത് പെന്റാമേനകയിലേക്കാണ്. അങ്ങനെ പെൻഡയിൽ വന്ന് നമ്മൾ കാർ പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാർ പാർക്കിംഗ് കഴിഞ്ഞ് ഞങ്ങൾ ഏത് ഷോപ്പിൽ കയറുന്നുള്ള കൺഫ്യൂഷനിൽ നടക്കുകയാണ്. അങ്ങനെ ആദ്യം തന്നെ കയറിയത് iphone ഒക്കെ ഉള്ള ഒരു കടയിലാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു സാർ എനിക്ക് iphone വാങ്ങി തരാൻ പോവാണ്. പിന്നെയാണ് മനസ്സിലായത് സാറ് S25 നോക്കാൻ വേണ്ടി കയറിയതാണ്. ഹാ, വെറുതെ മോഹിച്ചു. ഫൈനലി ഞങ്ങൾ വേറൊരു ഷോപ്പിലേക്ക് കയറിയുണ്ട്. ഓഫീസിലേക്കാണെങ്കിൽ ഒരു 3-4 ഫോണിന്റെ ആവശ്യമുണ്ട്. അത് വാങ്ങാൻ വേണ്ടി കയറിയേക്കണതാണ്. കണ്ടില്ലേ ഫോണിൽ നിരന്നിരിക്കുന്നത്. ഇതിനകത്ത് ഏത് ഫോൺ എടുക്കണമെന്നുള്ള കൺഫ്യൂഷനിലാണ് ഞങ്ങളിപ്പോ. ഫൈനലി ഈ ഫോൺ ഫിക്സ് ആയിട്ടുണ്ട്. അങ്ങനെ മൊത്തം ഞങ്ങൾ 3 ഫോൺ മേടിച്ചു. അതിന്റെയൊക്കെ സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിനാശ് സാർ ഇന്ന് ക്യാഷ് വാരി വിതറിയേക്കാണ്. കണ്ടില്ലേ ക്യാഷ് പൊട്ടിച്ചിട്ട് നിൽക്കണ നിൽപ്പ്. അങ്ങനെ ഇതാണ് ഞങ്ങൾ വാങ്ങിയ 3 ഫോൺ. അങ്ങനെ അവിടുത്തെ ബില്ല് കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്ത് ഞങ്ങൾ ദേ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ ഓഫീസിലേക്കാണ്. ഇനി ഇതാണ് നമ്മൾ വാങ്ങിയേക്കണ 3 ഫോൺ. ഓഫീസിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി വാങ്ങിയതാണ് ഇതൊക്കെ. അങ്ങനെ ഈ ഒറ്റ പോക്കിൽ ഞങ്ങൾ 4 PC 3 ഫോണും വാങ്ങി. ഓറെ ഞാനങ്ങ് എടുത്താലോ? ഏത് ഏത്? അങ്ങനെ നമ്മൾ ഓഫീസിന്റെ പടിക്കൽ എത്തിയിട്ടുണ്ട്. ഇനി നേരെ ഓഫീസിലേക്ക് പോവാം. അങ്ങനെ ഓഫീസിൽ വന്ന് നമ്മൾ ഫോൺ കൊടുക്കാൻ പോവാണ്. 3 ഫോണിൽ ഒരു ഫോൺ നമ്മുടെ യമുനയ്ക്കുള്ളതാണ്. പാവത്തിന്റെ കമ്പനി ഫോൺ കംപ്ലൈന്റ് ആയിട്ട് കുറച്ചായി. അതുകൊണ്ട് ഒരു പുതിയ ഫോൺ അങ്ങ് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അതിന്റെ പൊലിവിലാണ് ഇവിടെ എല്ലാവരും. ഇവിടെ ഇപ്പൊ ഫോൺ അൺബോക്സിംഗ് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ യമുനയുടെ ഫോൺ. ഇനി മുതൽ എല്ലാവരുടെ മുഖത്തെ ആ സന്തോഷം കണ്ടില്ലേ? അപ്പോ ഇന്നത്തെ വിശേഷങ്ങളും കഥകളൊക്കെ ഇത്രേ ഉള്ളൂ. അപ്പോ പുതിയൊരു വിശേഷങ്ങളും കഥകളുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.
പല.